Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് സത്യഭാമയുടെ വീടാണ്. ഈ വരുന്ന 14-ാം തീയതി 50 കുട്ടികളുടെ വിവാഹമാണ് നിശ്ചയിച്ചിരിക്കുന്നത്. കൃത്യസമയമാകുമ്പോൾ പണവും കൊണ്ട് സത്യം അങ്ങ് എത്തിയേക്കണം. ഇതിൽ കൂടുതൽ എനിക്കൊന്നും പറയാനില്ല. കല്യാണമെങ്ങാനും മുടങ്ങേണ്ടി വന്നാൽ പണക്കാരെ പോലെ ആയിരിക്കില്ല പാവപ്പെട്ട പെൺകുട്ടികൾ ചെയ്യുന്നത്. അവർ വീടിൻ്റെ ഉത്തരത്തിൽ കെട്ടിത്തൂങ്ങും. അങ്ങനെ എങ്ങാനും ചെയ്താൽ ദൈവത്തിൻ്റെ കോടതിയിൽ സത്യാമ്മയ്ക്ക് മാപ്പ് കിട്ടില്ലെന്നുമൊക്കെ അയാൾ പറയുകയാണ്. അല്ലെങ്കിൽ തന്നെ സത്യാമ്മ എന്ത് വിശ്വസിച്ചാ ആ ആൻ്റപ്പന് പണം കൊടുത്തത്? ആൻ്റപ്പന് പണം കൊടുക്കുന്നതും ആറ്റിൽ കളയുന്നതും ഒരുപോലെയാണെന്ന് ഇവിടുത്തെ നാട്ടുകാർക്കെല്ലാം അറിയാവുന്ന കാര്യമാണ്. ഇനിയിപ്പോ സത്യാമ്മ ഇവരുടെ ഒപ്പം നിന്ന് കളിച്ച കളിയാണോ ഇതെന്നും എനിക്ക് സംശയമുണ്ട്. വാക്കാണ് ദൈവം എന്ന് പറഞ്ഞാണല്ലോ സത്യാമ്മയെ നിങ്ങൾ നടക്കുന്നത്. നിങ്ങൾ അതിന് പുല്ലുവിലയെങ്കിലും കൽപ്പിക്കുന്നുണ്ടെങ്കിൽ എടുത്ത കാശെല്ലാം തിരിച്ചു വെക്കാൻ അയാൾ പറയുന്നു. ഒരു സത്യഭാമ നടക്കുന്നു ഛേ എന്നൊക്കെ അയാൾ പറയുമ്പോൾ രാഘവൻ നായർ അങ്ങോട്ടേക്ക് വന്ന് ദേഷ്യത്തോടെ പറയുകയാണ്, ദേ നിർത്തിക്കോണം ഗോപിനാഥ, വായിലെ നാക്കുണ്ടെന്ന് കരുതി എന്തും പറയാമെന്നൊന്നും കരുതണ്ട. അരിഞ്ഞ് താഴെയിടും ഞാൻ. നിങ്ങൾക്ക് രാഘവൻ നായരെ നന്നായിട്ട് അറിയാമല്ലോ എന്ന് രാഘവൻ പറയുമ്പോൾ സത്യാമ്മയെ പരിഹസിച്ചുകൊണ്ട് അവിടെ നിന്ന് ഗോപിനാഥൻ പോവുകയാണ്. തുടർന്ന് സത്യഭാമ പറയുകയാണ്, പത്രോസച്ചായ, നിങ്ങളെ വിശ്വസിച്ചല്ലേ ഞാൻ ആ ആൻ്റപ്പന് പണം കൊടുത്തത്? ആൻ്റപ്പൻ ഇങ്ങനെയൊന്നും ചെയ്യുമെന്ന് ഞാൻ കരുതിയില്ല ഭാമേ. തുടർന്ന് രാഘവൻ നായർ പറയുകയാണ്, ഇനിയിപ്പോ നടന്നതിനെ കുറിച്ച് പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. ആൻ്റപ്പന്റെ കയ്യിൽ നിന്നും സമയത്തിന് പണം പ്രതീക്ഷിക്കുകയും വേണ്ട. പക്ഷേ ഭാമ പറഞ്ഞ വാക്ക് അത് പാലിക്കണം. ഞങ്ങളെ കൊണ്ട് കൂട്ടാവുന്നത് ഞങ്ങൾ കൂട്ടാം. പത്രോസച്ചായന് എത്ര ഇടാൻ കഴിയും? ഇത് കേൾക്കുന്ന പത്രോസ് പറയുകയാണ്, അയ്യോ 5ന്റെ പൈസയില്ല എൻ്റെ കയ്യിൽ. പത്രോസച്ചായനെ വിശ്വസിച്ചല്ലേ ഞാൻ ആൻ്റപ്പന് പണം കൊടുത്തതെന്ന് ഭാമ പറയുമ്പോൾ പത്രോസ് പത്രോസും ആൻ്റപ്പൻ ആൻ്റപ്പനുമല്ലേ ഭാമയെന്ന് പത്രോസ് പറയുകയാണ്. ഞാനൊന്ന് ആൻ്റപ്പനെ ഭാമയ്ക്ക് പരിചയപ്പെടുത്തി. പണം കൊടുക്കണോ വേണ്ടയോ എന്നുള്ളത് ഭാമയുടെ തീരുമാനമല്ലായിരുന്നോ? ഭാമയ്ക്ക് മുഷിപ്പൊന്നും തോന്നരുത്. എൻ്റെ കയ്യിൽ 5ന്റെ പൈസ എടുക്കാനില്ല, എനിക്ക് അല്പം ധൃതിയുണ്ടെന്ന് പറഞ്ഞ് പത്രോസ് അവിടെ നിന്ന് പോവുകയാണ്. കുഴപ്പമില്ല ഭാമേ, നമുക്ക് എങ്ങനെയെങ്കിലും സംഘടിപ്പിക്കാമെന്ന് രാഘവൻ നായർ പറയുമ്പോൾ ഭാമ പറയുകയാണ്, രാഘവേട്ടൻ ഇങ്ങനെ പറയാതെ, അതാ എന്നെ കൂടുതൽ വേദനിപ്പിക്കുന്നത്. ഒന്നെങ്കിൽ രാഘവേട്ടൻ എന്നെ ശകാരിക്ക്, അല്ലെങ്കിൽ എന്നെ ഒന്ന് തല്ലുകയെങ്കിലും ചെയ്, അപ്പോൾ എനിക്ക് സമാധാനമാകും. ഭാമേ, നമ്മുടെ തോട്ടമില്ലേ, അതിലൊന്ന് നമുക്കങ്ങ് വിൽക്കാം. എന്നിട്ട് ആ കാശെടുത്ത് കൊടുത്താൽ പോരെ? അതങ്ങനെയൊന്നും പറ്റില്ല രാഘവേട്ട, വേറെയും തോട്ടങ്ങൾ വാങ്ങാൻ ഞാൻ അഡ്വാൻസ് കൊടുത്തിട്ടിരിക്കുകയാണ്. അങ്ങനെ എന്തെങ്കിലും ചെയ്താൽ നമുക്ക് നഷ്ടം മാത്രമായിരിക്കുമെന്നും സത്യഭാമ പറയുന്നു. സത്യഭാമയുടെ ഈടെല്ലാം തീർന്നു. ഇനി സത്യഭാമ ഒന്നുമല്ലെന്ന് വിഷമത്തോടെ ഭാമ പറയുകയാണ്. നേരം രാത്രിയാകുന്നു. പിന്നീട് കാണിക്കുന്നത് വിഷ്ണുവിൻ്റെ വീടാണ്. ശാലിനി കുറുക്കുണ്ടാക്കുന്നതാണ് കാണിക്കുന്നത്. തുടർന്ന് വിഷ്ണുവിൻ്റെ അടുത്ത് ചെന്ന് ശാലിനി പറയുകയാണ്, വിഷ്ണുവേട്ടാ, പാറുവിനുള്ള കുറുക്ക് ഞാൻ അടുപ്പി വെച്ചിട്ടുണ്ട്. കൂടാതെ അവളെ കുളിപ്പിക്കാനുള്ള ചൂടുവെള്ളവും ഞാൻ ബാത്റൂമിലേക്ക് വെച്ചിട്ടുണ്ട്. ശാലിനി, താൻ യാഥാർത്ഥ്യം തിരിച്ചറിയണം. പാറുമോള് നമ്മുടെ ഒപ്പമില്ല. അവള് അവളുടെ അച്ഛൻ്റെയും അമ്മയുടെയും ഒപ്പം പോയി. ഇല്ല വിഷ്ണുവേട്ടാ, എനിക്ക് മോളില്ലാതെ പറ്റില്ല. എനിക്ക് പാറുവിൻ്റെ അടുത്ത് പോകണം. എനിക്ക് മോളെ വേണമെന്ന് പറഞ്ഞ് ശാലിനി സമനില തെറ്റിയവരെ പോലെ പുറത്തേക്കിറങ്ങുമ്പോൾ വിഷ്ണു പുറത്തേക്ക് ചെന്ന് ശാലിനിയെ ചേർത്ത് പിടിച്ചിട്ട് പറയുകയാണ്, എടോ, നമുക്ക് നമ്മൾ മാത്രം കാണത്തുള്ളൂ. താൻ അതൊന്നാദ്യം മനസ്സിലാക്ക്. പാറുമോള് അവളുടെ അച്ഛൻ്റെയും അമ്മയുടെയും ഒപ്പമല്ലേ?
എന്നൊക്കെ പറഞ്ഞ് ശാലിനി ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിക്കുകയാണ് വിഷ്ണു. നേരം പുലർച്ചെയാകുന്നു. പിന്നീട് കാണിക്കുന്നത് ശാരദാമ്മയുടെ കുടുംബശ്രീ ഹോട്ടലാണ്. ഹോട്ടലിൽ ആളുകൾ പതിവ് പോലെ വന്നു തുടങ്ങിയിരിക്കുന്നു. എന്നാൽ ശാരികയുടെ ഹൃദയശ്രീ ഹോട്ടലിൽ ഇതുവരെ ഒരാൾ പോലും വന്നിട്ടില്ല. ശാരദാമ്മ വിഷമത്തോടെ ശാരികയുടെ ഹോട്ടലിലേക്ക് നോക്കിയിരിക്കുകയാണ്. അതേസമയം കുറുപ്പ് മാഷ് വരുന്നു. എന്താ ശാരദാമ്മേ, മനസ്സ് ഇവിടെയൊന്നുമല്ലെന്ന് തോന്നുന്നല്ലോ. അത് പിന്നെ മാഷേ, ഞാനും ശാരിക ചെറുതായിരിക്കുമ്പോൾ ഇതേപോലെ ഒരു ഓലപ്പുര കെട്ടിയാ തുടങ്ങിയത്. ആ കാര്യമൊക്കെ ഞാൻ ഓർക്കുകയായിരുന്നു. അതേസമയം ഹോട്ടലിലേക്ക് ആളുകൾ വരാത്തതിന്റെ വിഷമത്തിലിരിക്കുകയാണ് ശാരിക. അപ്പോഴാണ് ശങ്കരേട്ടൻ അങ്ങോട്ടേക്ക് വരുന്നത്. പെട്ടെന്ന് ശാരദാമ്മ പുറത്തേക്ക് ഇറങ്ങിച്ചെന്ന് ശങ്കരേട്ടനോട് പറയുകയാണ്, ശങ്കരേട്ടൻ എനിക്കൊരു ഉപകാരം ചെയ്യാമോ? എന്താ ശാരദാമ്മേ? അത് പിന്നെ ഇത്ര നേരമായിട്ടും ശാരികയുടെ ഹോട്ടലിലേക്ക് ആരും വന്നിട്ടില്ല. ഇന്ന് ശങ്കരേട്ടൻ അവിടെ നിന്ന് ആഹാരം കഴിക്കുമോ? അത് പിന്നെ ശാരദാമ്മയ്ക്കറിയാമല്ലോ ഞാൻ ഇവിടെ പറ്റാ. അതൊന്നും ശങ്കരേട്ടൻ ഓർക്കണ്ടെന്ന് പറഞ്ഞ് ശാരദാമ്മ ഹോട്ടലിൽ ചെന്ന് 100 രൂപ എടുത്ത് ശങ്കരേട്ടന്റെ കൈ കൊടുക്കുകയാണ്. ശരിയെന്ന് പറഞ്ഞ് ശങ്കരേട്ടൻ നേരെ ഹൃദയശ്രീ ഹോട്ടലിലേക്ക് പോകുന്നു. അതേസമയം ബാലേന്ദ്രൻ അങ്ങോട്ടേക്ക് വരികയാണ്. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക Nainz Creations.